wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
കുട്ടികളിൽ വായനാശീലം വളർത്തുവാൻ wadakkanchery ലയൺസ് ക്ലബ്ബ് ക്ലേലിയ ബാർബറി ഏഞ്ചൽ സ്കൂളിൽ ഈ അധ്യയന വർഷം മുഴുവൻ പ്രതിദിനം പത്ത് പത്രങ്ങൾ വിതരണം ചെയ്യുന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചു.
ക്ലേലിയ സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ Lions Club President Johnson A P അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ വിമല പനക്കൽ പത്രം ഏറ്റുവാങ്ങി. സെക്രട്ടറി വിൻസൻ കുന്നംപിള്ളി, മാധ്യമപ്രവർത്തകൻ ശശികുമാർ കൊടക്കാടത്ത്, ക്ലബ് അംഗങ്ങളായ C A Sankarankutty, Prince Thomas, Unni Vadakkanchery, Hamza M Ali, P N Gokulan, Naseer N A, U Karunakaran, Nycil Yusuf, Chandraprakash Idamana, James Francis, Toby John, Girish Kumar P, Harish Menon എന്നിവരും ലേഡീസ് ഫോറം ഭാരവാഹികളായ ഫൗസിയ നസീർ, പ്രിൻസി ജോൺസൺ, ഫസിദ നൈസിൽ എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു.
നമുക്ക് എഴുതാൻ സാധിക്കണമെങ്കിൽ നമുക്ക് വായിക്കണം. നമുക്ക് പ്രസംഗിക്കാൻ അറിയണം അറിയണമെങ്കിൽ നമുക്ക് വായിക്കണം. അപ്പോൾ വായനയാണ് ഏറ്റവും അധികം ഒരു ഒരു സോഴ്സ് എന്ന് പറയുന്നത്. നമ്മുടെ അറിവിൻ്റെ ഒരു ഉറവിടം എന്ന് പറയുന്നത് വായനയാണ്. അപ്പോൾ കുട്ടികളിൽ പൊതുവെ ഇപ്പോൾ ഡിജിറ്റൽ യുഗം വന്നപ്പോൾ പൊതുവെ പത്രവായനയൊക്കെ കുറഞ്ഞു തുടങ്ങിയെന്ന് മനസ്സിലാക്കിയിട്ടാണ് മലയാള മനോരമ ഇങ്ങനെ ഒരു പദ്ധതിക്ക് രൂപം കൊടുത്തത്. വായന കളരി എന്നാണ് ഈ പദ്ധതിയുടെ പേര്. ഈ ഒരു സ്കൂളിലേക്ക് എത്ര ക്ലാ പത്തോ ഇരുപതോ അത് സ്പോൺസർ ചെയ്യുന്ന പോലെയാണ്. അപ്പോൾ അത് സൗജന്യമായിട്ട് നിങ്ങൾക്ക് ഒരു വർഷത്തേക്ക് പത്രം നൽകുന്നതാണ് ഈ പദ്ധതി. അപ്പോൾ എല്ലാ ക്ലാസ്സിലേക്കും പത്രം ലഭിക്കും. അത് നിങ്ങൾ വായിക്കുക. ദിവസം എന്തൊക്കെയാണ് നമുക്ക് ചുറ്റും നടക്കുന്നത് എന്നതിനെ കുറിച്ചൊക്കെ കൃത്യമായിട്ടുള്ള ഒരു അറിവ് നമുക്ക് ഉണ്ടാവാൻ വേണ്ടിയാണ്. ആ അറിവിൽ നിന്നാണ് നമുക്ക് നിങ്ങളുടെ വലിയ വലിയ വിജയങ്ങൾ ഉണ്ടാവുന്നത്.
V C V news, Vadakkanchery.